കാലിക്കടവിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ദേശീയപാതയിലെ കാലിക്കടവിൽ വെള്ളക്കെട്ട് ഭീഷണി. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി നാശനഷ്ടമുണ്ടായി. ദേശീയപാത നിർമ്മാണം നടന്നു വരുന്നതിൻ്റെ ഭാഗമായുള്ള സർവീസ് റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും മുങ്ങി. താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ റോഡിലെ വെള്ളക്കെട്ടിൽ നിന്നും ടാങ്കറുകളിൽ വെള്ളം വലിച്ച് നീക്കിയെങ്കിലും കടകളിലേക്ക് വെള്ളം കയറിയത് വ്യാപാരികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കാലിക്കടവ് ടൗണിൽ നിന്നും കരിവള്ളൂർ ഭാഗത്തേക്ക് നിർമ്മിച്ച സർവീസ് റോഡിനോട് ചേർന്ന് ഓവുചാൽ പണിയാൻ കാലതാമസമെടുത്തതാണ് ഇപ്പോഴത്തെ വെള്ളക്കെട്ടിന് കാരണമായതെന്നാണ് വ്യാപാരികൾ പറയുന്നത്. News bureau, Kalikkadavu.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.